ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ ദാസേട്ടൻ്റെ തുടക്കകാലത്തെ ചില പാട്ടുകൾ വെച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. അത് പ്രിയ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു ലൈവ് വീഡിയോയുമായി വന്നിരിക്കുന്നത്. എല്ലാവരും ഈ പ്രോഗ്രാം മുഴുവനായിട്ടും കാണുക. ഈ പ്രോഗ്രാമിൻ്റെ കൂടുതൽ വിജയങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദാസേട്ടൻ്റെ ഗാനങ്ങൾ അത് malayalam ത്തിലായാലും ഹിന്ദിയിലായാലും തെലുങ്കിലായാലും തമിഴിലായാലും വളരെ പോപ്പുലാരിറ്റി നേടിയ ഗാനങ്ങളാണ്. 1971 കാലഘട്ടത്തിൽ ജയ് ജവാൻ ജയ് കിസാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഗാനം ആലപിച്ചെങ്കിലും, ആദ്യം ഹിന്ദി ഗാനം ആലപിച്ചതെങ്കിലും ഒരു ഹിറ്റ് പിറന്നത് ചോട്ടി സി ബാത്ത് എന്ന സിനിമയിലൂടെ സലീൽ ചൗധരിയാണ് ദാസേട്ടനെ ഹിന്ദിയിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഗാനം ആദ്യമായി പാടിച്ചത്. ജാനേ മൻ ജാനേ മൻ മേരി പോയ എന്ന ഗാനമാണെങ്കിലും പക്ഷെ സലീൽ ചൗധരിയേക്കാൾ എണ്ണത്തിൽ കൂടുതൽ ഹിറ്റുകളും ഏറ്റവും നല്ല വ്യത്യസ്തങ്ങളായ മെലഡികൾ ദാസേട്ടന് സമ്മാനിച്ചത് നമ്മുടെ പ്രിയങ്കരനായ അനശ്വരനായ സംഗീത സംവിധായകൻ രവീന്ദ്ര ജെയിനാണ്. രവീന്ദ്ര ജെയിന്റെ പ്രത്യേകത, അദ്ദേഹം ഒരു അന്ധ ഗായകനായിരുന്നു. അദ്ദേഹം ബ്ലൈൻഡായിരുന്നു. അദ്ദേഹം തന്നെ വരികൾ എഴുതി സംഗീതം ചെയ്തായിരുന്നു മിക്ക ഗാനങ്ങളും പിറന്നത്. എടുത്തു പറയേണ്ട ഗാനമാണ്
तू जो मेरे सुर में, तू जो मेरे सुर में सुर मिला ले, संग गा ले, तो जिंदगी हो जाए सफल। तू जो मेरे मन का, तू जो मेरे मन का घर बना ले, मन लगा ले, तो बंदगी हो जाए सफल। तू जो मेरे सुर में।
എങ്കിലും ചിച്ചോർ എന്ന സിനിമയിലെ ഗാനങ്ങളാണ് യേശുദാസ് എന്ന ഗായകനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ സമ്മാനിച്ചത്. ചിച്ചോറിലെ
ओ गोरी तेरा गावो बड़ा प्यारा, मैं तो गया मारा आंखें यारे। उस पर रूप तेरा सादा, चंद्रमा जो आधा आधा जवारे आधा जवारे। गोरी तेरा गावो बड़ा प्यारा, मैं तो गया मारा आंखें यारे आंखें यारे।
അതുപോലെ തന്നെ ഹിറ്റായ ഗാനമാണ്
सुने ना सुने ना इन नजारों को तुम देखो, ओ आज के टुकड़े टुकड़े करके मुस्कुरा के चल दिए, तेरी बोली मुस्कानों ने मुझे बाबुल बना दिया। मेरे मन में छुपी हुई, मेरे मन में छुपी हुई ममता को जगा दिया, तेरी बोली आज से पहले आज को ज्यादा, आज से पहले आज को ज्यादा, खुशी आज तक नहीं मिली इतनी सुहानी ऐसी मीठी, इतनी सुहानी ऐसी मीठी घड़ी आज तक नहीं मिली आज से पहले। जब दीप जले आना, जब शाम ढले आना, संकेत मिलन का भूल न जाना, मेरा प्यार ना बिसराना। जब दीप जले आना, जब शाम ढले आना, आना हो तुम बेहद हसी, ऐसे बुरे हम भी नहीं, माना हो तुम बेहद हसी, ऐसे बुरे हम भी नहीं।
നിസ ഗമപനി സരഗ ആ ആരെ ബിത്വാ जन्म जन्म से हम तो प्यासे आ संग मेरे गा निसगम पनी सरेगा आ।
കന്നഡത്തിലും തെലുങ്കിലുമെല്ലാം ഏകദേശം 1980 75-ന് ശേഷം അല്ലെങ്കിൽ 80-കളിലൊക്കെ ആയിട്ടാണ് സൂപ്പർ ഹിറ്റുകൾ ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഗാനങ്ങളെല്ലാം വളരെ പോപ്പുലാരിറ്റി നേടിയതാണ് തെലുങ്കിലും അതുപോലെ തന്നെ കന്നഡത്തിലും. കന്നഡത്തിലെ ഒരു ഗാനം എന്ന് പറഞ്ഞാൽ
അനുരാഗದಲ್ಲಿ ഗന്ധർവഗാന ಒಲವಿಲ್ಲಿ ಆಲಾಪನೆ ನಿಜಗಿಲ್ಲಿ ಆರಾಧನೆ. ಇದೇ ದೇವಲೋಕ, ಇದೇ ಪ್ರೇಮಲೋಕ, ಇದೇ ನಮ್ಮ ಅಮರಾವತಿ. അനുരാഗದಲ್ಲಿ ഗന്ധർവഗാന ಒಲವಿಲ್ಲಿ ಆಲಾಪನೆ ನಿಜಗಿಲ್ಲಿ ಆರಾಧನೆ.
അതുപോലെ ഒരു നല്ലൊരു യുഗ്മഗാനമാണ് ഈ ബന്ധന എന്ന ഗാനം. അത് വളരെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ടുള്ള കന്നഡത്തിലെ ഒരു ഗാനമാണ്. ഏകദേശം 1980 85 കാല 85-ന് ശേഷമായിരിക്കണം ആ സിനിമ.
ಈ ಬಂಧನ ಜನ್ಮ ಜನ್ಮದ ಅನುಬಂಧನ, ಈ ಬಂಧನ ಜನ್ಮ ಜನ್ಮದ ಅನುಬಂಧನ. ಈ ಪ್ರೇಮ ಸಂಗೀತ ಸಂತೋಷ ಸಂಕೇತ.
malayalam ത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റായിരുന്ന ഒരു ഗാനം നമ്മുടെ ബോംബെ രവി സംഗീതം ചെയ്ത സ്വരരാഗ ഗംഗാ പ്രവാഹമേ ഗാനം തെലുങ്കിലെത്തിയപ്പോൾ
സ്വരരാഗ ഗംഗാ പ്രവാഹമേ അംഗാത്മസന്ധാനയോഗമേ പ്രാപ്തേ വസന്തേ കാലികേ പലികേ കുഹുഗീതിക ഗാന സരസീരുഹ മാലിക സ്വരരാഗ ഗംഗാ പ്രവാഹമേ.
ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, കൂടുതൽ നിർദ്ദേശങ്ങൾ അറിയിക്കുക. ഈ പ്രോഗ്രാം കണ്ടിട്ട് ഇനിയും കൂടുതൽ പ്രോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.